ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനന്തരം യേശു അവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ട് അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിപ്പാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ദൈവമേ നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പാപത്തിൽ നിന്ന് വിട്ട് അകന്ന് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവ്, പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിലെ കുറവശങ്ങളും കർത്താവെ ഞെരുക്കങ്ങളും ഒക്കെ കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. പാപത്തിൽ നിന്നാകുന്ന കർത്താവെ സ്തോത്രം, നിന്നോട് ദൈവമേ പറ്റി ജീവിപ്പാനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. വചനത്തെ കൂടെ നീ ഞങ്ങളോട് ഓർപ്പിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. അധികം തിന്മയായത് കർത്താവെ ഹല്ലേലൂയ ചെയ്യാതെ, ഹല്ലേലൂയ ദൈവ ഹാലെ പാപം ചെയ്യാതെ എന്നോട് ചേർന്നിരിപ്പാൻ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. അപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം കർത്താവെ. സർവ യേശു ക്രിസ്തുവിൻ തന്നെ. ആമേൻ.